നടപ്പിലാക്കുന്ന കൃഷിക്കൂട്ടം വിപണി കർഷകർക്ക് ആശ്വാസമേകുന്നു തൂരിലെ ജനകീയ ആഴ്ച ചന്തയിൽ തിങ്കളാഴ്ചയും നീലാഞ്ചേരി അഗ്രിഗേഷൻ സെൻ്ററിൽ ചൊവ്വാഴ്ചയുമാണ് കൃഷിക്കൂട്ടം വിപണി പ്രവർത്തിക്കുന്നത് പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിളകൾക്ക് മികച്ച വില ലഭ്യമാക്കുകയും ഉപഭോക്താക്കൾക്ക് സുരക്ഷിത ഭക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുന്ന വിപണിക്ക് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത് എല്ലാ തിങ്കളാഴ്ചകളിലും തൂവൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം പ്രവർത്തിക്കുന്ന ആഴ്ച ചന്തയിലും ചൊവ്വാഴ്ചകളിൽ നീലാഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന അഗ്രിഗേഷൻ സെന്ററിലുമാണ് കൃഷിക്കൂട്ടം വിപണി പ്രവർത്തിക്കുന്നത് ഗുണഭോക്താക്കൾക്ക് സുരക്ഷിത ഭക്ഷണം ഉറപ്പാക്കുക എന്നതാണ് കൃഷിഭവൻ ഇതിലൂടെ ലക്ഷ്യമിടുന്നത് പ്രദേശത്തുള്ള കർഷകർ വിപണി സാധ്യത മനസ്സിലാക്കി പതിനഞ്ചിലധികം ഇനങ്ങളാണ് ജൈവരീതിയിൽ കൃഷി ചെയ്യുന്നത് കർഷകർക്ക് ന്യായവില ഉറപ്പാക്കാനും ഇതിലൂടെ സാധിക്കും ചന്തയിൽ എല്ലാ തിങ്കളാഴ്ചയും ഒരു മുടക്കം കൂടാതെ പ്രവർത്തിക്കുന്ന നാടൻ ചന്ത തൂർ കൃഷിഭവൻ്റെ കീഴിൽ തൂരിലെ കർഷകർ ഉണ്ടാക്കണം മാത്രം ഒരു സാധനം ഇവിടെ വയ്ക്കുന്നില്ല ഇവിടെ എല്ലാ കർഷകർ കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് ഇവിടെ എല്ലാ തിങ്കളാഴ്ചയും കൊണ്ടുവരും ജനങ്ങൾക്ക് ഏറ്റവും വിഷയരഹിതമായ പച്ചക്കറി ഞങ്ങൾ വിതരണം ചെയ്യും അതുപോലെ തന്നെ എല്ലാ കർഷകരും മികച്ച പ്രോത്സാഹനം ഇതിന് തരുന്നുണ്ട് ജനങ്ങളിൽ നിന്നും നല്ല സഹകരണമുണ്ട് വിപണി ദിവസങ്ങളിൽ അഞ്ഞൂറ് കിലോഗ്രാമിലധികം നാടൻ പച്ചക്കറികൾ വിൽപ്പന നടത്തുന്നുണ്ടെന്നും ഇരുന്നൂറ്റി അൻപതോളം ഗുണഭോക്താക്കൾ പ്രതിദിനം വിപണി സന്ദർശിക്കാറുണ്ടെന്നും കൃഷി ഓഫീസർ എം ഷെഫീക്ക് പറഞ്ഞു എല്ലാ തിങ്കളാഴ്ചയും ടൂർ അങ്ങാടിയിലും ചൊവ്വാഴ്ചകളിൽ നീലാഞ്ചേരി അങ്ങാടിയിലുമായിട്ട് ആഴ്ച ചന്തയും അഗ്രിഗേഷൻ സെൻറ്ററും സംയോജിപ്പിച്ചുകൊണ്ട് സേവന മേഖലയിലുള്ള ഒരു കൃഷിക്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ വിപണി ഇവിടെ നടക്കുന്നത് വളരെ നല്ല രീതിയിൽ തന്നെ നടന്നു പോകുന്നുണ്ട് എല്ലാ ആഴ്ചയിലും പ്രാദേശികമായ പച്ചക്കറികളൊരു പതിനഞ്ചിനം പച്ചക്കറികളെങ്കിലും വിപണിയിൽ ഏകദേശം അഞ്ഞൂറ് കിലോയിലധികം കഴിഞ്ഞ ആഴ്ച വിൽപ്പന ഉണ്ടായി അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് കിലോയൊക്കെ നമുക്ക് ഓരോ ആഴ്ചകളിലും ഓരോ ദിവസവും ഇവിടെ തിങ്കൾ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ അത് കൃഷി ചെയ്യുന്ന കർഷകർക്ക് മികച്ച വില ലഭിക്കാനും ഇത് വളരെ വളരെ ഉപകാരപ്പെടുന്നുണ്ട് ഉപകാരപ്പെടുന്നുണ്ട് അതുപോലെ ജനങ്ങൾക്ക് പച്ചക്കറി ലഭിക്കാനും കൃഷിക്കൂട്ടം അംഗങ്ങളായ മാനു ഹാജി ഹഫ്സത്ത് സുജിത്ത് ഷാജി പുതിയത്ത് യൂസഫ് മാഞ്ചേരി തുടങ്ങിയ കർഷകരുടെ നേതൃത്വത്തിലാണ് വിപണി വിജയകരമായി പ്രവർത്തിക്കുന്നത് ന്യൂസ് ബ്യൂറോ തൂവൂർ